കടലാശ്ശേരി കടലായി കടവിലെ ആറാട്ടുകൾക്ക് തടസ്സമുണ്ടാകില്ലെന്ന് സമീപത്തെ സ്ഥലമുടമകൾ ഉറപ്പു നൽകിയതായി വല്ലച്ചിറ പഞ്ചായത്ത് പ്രസിഡന്റ് എൻ മനോജ് അറിയിച്ചു. പിഷാരിക്കൽ ക്ഷേത്രത്തിലെ വാവാറാട്ടിനും പെരുവനം ആറാട്ടുപുഴ പൂരത്തിന്റെ ഭാഗമായ പിഷാരിക്കൽ ഭഗവതി, ഊരകം അമ്മത്തിരുവടി ഭഗവതിമാരുടെ ആറാട്ടുകൾക്ക് സ്ഥലമുടമകളായ കീഴോട്ടുകര കടലായി മനയിലെ അംഗങ്ങളും അണക്കപ്പറമ്പിൽ കൃഷ്ണന്റെ മകൻ പ്രതീഷും സഹകരണം ഉറപ്പു നൽകിയതായാണ് പ്രസിഡന്റ് അറിയിച്ചത്.
വല്ലച്ചിറ ഗ്രാമപഞ്ചായത്തിലെ പിഷാരിക്കൽ ഭഗവതി ക്ഷേത്രത്തിലെ ആറാട്ടുപുഴ പൂരത്തോടനുബന്ധിച്ച് നടത്തുന്ന ആറാട്ടുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില വാർത്തകൾ മാധ്യമങ്ങൾ പ്രസിദ്ധീകരിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ വാർത്താക്കുറിപ്പ് ഇറക്കുന്നത്. വല്ലച്ചിറ ഗ്രാമപഞ്ചായത്തിലെ പിഷാരിക്കൽ ഭഗവതി ക്ഷേത്രത്തിലെ കരുവന്നൂർ പുഴയിൽ നടത്തുന്ന ആറാട്ട്, അതുപോലെ തന്നെ വാവാറാട്ട് നടത്തുന്ന കടവ്, അതിലേക്ക് പോകുന്ന വഴിയിൽ ചില വ്യക്തതകൾ നിലനിന്നിരുന്നു. ആ വ്യക്തതകൾ എല്ലാം തന്നെ നമ്മളുമായി സംസാരിച്ചതിനടുത്ത് കീഴോട്ട് കടലായി മനയിലെ അംഗങ്ങളുമായി സംസാരിച്ചപ്പോൾ യാതൊരുവിധ തടസ്സവുമില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് അവർ സംസാരിച്ചത്. പരിപൂർണമായിട്ടുള്ള സഹകരണം നമുക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്. ഒപ്പം തന്നെ മറ്റൊരു ഭൂ ഉടമയായിട്ടുള്ള അണക്കപ്പറമ്പിൽ കൃഷ്ണ മാഷ്, അദ്ദേഹത്തിന്റെ മകൻ പ്രതീഷ്, അത് അവരുമായി ബന്ധപ്പെട്ടപ്പോൾ പരിപൂർണമായും അവിടെ നടന്നിരുന്ന എല്ലാ ചടങ്ങുകളും ഏറ്റവും ഭംഗിയായി തന്നെ നടത്തണം എന്നുള്ളതാണ് അവർ അഭ്യർത്ഥിച്ചിട്ടുള്ളത്. അതിന് യാതൊരുവിധ തടസ്സവുമില്ലാതെ തന്നെയുള്ള പരിപൂർണമായിട്ടുള്ള സഹകരണം നമുക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. ആയതിനാൽ നേരത്തെ മാധ്യമങ്ങളിൽ വന്നിട്ടുള്ള വാർത്തകളെല്ലാം തന്നെ അടിസ്ഥാനരഹിതമാണ്. അവിടെ ആറാട്ട് നടത്തുന്നതിന് യാതൊരുവിധ തടസ്സവും നിലനിൽക്കുന്നില്ല. ആറാട്ടുപുഴ പൂരത്തോടനുബന്ധിച്ച് നടത്തുന്ന പിഷാരിക്കൽ ഭഗവതിയുടെ ആറാട്ടും ഒപ്പം തന്നെ ഊരകം അമ്മത്തിരുവടി ഭഗവതിയുടെ ആറാട്ടും ഏറ്റവും പ്രൗഢഗംഭീരമായി തന്നെ നടത്തുന്നതിനുള്ള എല്ലാവിധ സഹകരണങ്ങളും മനയിലെ അംഗങ്ങളും ഒപ്പം തന്നെ കൃഷ്ണമാഷ് മകനുമായി ഫോണിൽ, ദുബായിലുള്ള മകനുമായി ഫോണിൽ ബന്ധപ്പെടുകയും കൃത്യമായി അത് നടത്തണം എന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. ആയതിനാൽ മറ്റ് വന്നിട്ടുള്ള വാർത്തകളെല്ലാം തന്നെ അടിസ്ഥാനരഹിതമാണ്. ആറാട്ടുപുഴ പൂരത്തോടനുബന്ധിച്ച് നടത്തുന്ന പിഷാരിക്കൽ ഭഗവതിയുടെയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആറാട്ടുകൾക്ക് യാതൊരുവിധ തടസ്സവുമില്ല. മറ്റു വാർത്തകളെല്ലാം തന്നെ തള്ളിക്കളയണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഏറ്റവും ഭംഗിയായി തന്നെ ഈ പൂരമഹോത്സവം നമുക്ക് കൊണ്ടാടേണ്ടതുണ്ട്. അതിനുവേണ്ടുന്ന എല്ലാവിധ സഹകരണങ്ങളും നാട്ടുകാരോടും വിശ്വാസികളോടും അഭ്യർത്ഥിക്കുകയാണ്. ഏറ്റവും ഭംഗിയായി തന്നെ നമുക്ക് പൂരം നടത്തേണ്ടതുണ്ട്. അതിന്റെ ചടങ്ങുകളെല്ലാം തന്നെ അതിന്റെ ആചാരമര്യാദകളോടുകൂടി നടത്തണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.